നമസ്കാരം. സുധേഷ് കുമാർ IPS transport കമ്മീഷണറായി എത്തിയിട്ട് ഒരു മാസം ആകുന്നതേയുള്ളൂ. അതിനു മുൻപ് വരെ വഴുതക്കാട്ടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസ് ഉപജാപ സംഘത്തിന്റെ പിടിയിലായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ബറ്റാലിയൻ ADGP ആയിരിക്കെയാണ് സുധേഷ് കുമാറിന്റെ മകൾ ഔദ്യോഗിക വാഹനത്തിന്റെ ഡ്രൈവറായ പോലീസുകാരനെ മർദ്ദിച്ചത്. ഇത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. പോലീസുകാരോട് ADGP സുധേഷിന്റെ കുടുംബം വളരെ മോശമായാണ് പെരുമാറുന്നതെന്നും അടിമപ്പണി ചെയ്യിക്കുന്നുവെന്നും ആക്ഷേപം ഉയർന്നതും സുധേഷ് കുമാറിന് വിനയായി. തുടർന്ന് സുധേഷ് കുമാറും കുടുംബവും പ്രതിക്കൂട്ടിലാവുകയും IPS association പോലും സഹായിക്കാതെ വരികയും ചെയ്തതോടെ സേനയിൽ തന്നെ സുധേഷ് കുമാർ ഒറ്റപ്പെട്ടു. ഇതിനിടെയാണ് സുധേഷിനെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായി മുഖ്യമന്ത്രി നിയമിക്കുന്നത്. ഡൽഹിയിലെ ഒരു ഉന്നത CPM നേതാവിന്റെ സഹപാഠിയായിരുന്നുവെന്ന ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് സുധേഷ് കുമാർ പുതിയ പദവി നേടിയതെന്ന സംസാരവും സേനയിൽ ശക്തമാണ്. എന്നാൽ കിട്ടിയ പുതിയ പദവി ഇമേജ് മാറ്റത്തിന് ഉപയോഗിക്കുകയാണ് സുധേഷ് കുമാർ. പോലീസിൽ തിരിച്ചെത്താൻ വേണ്ടി നടത്തുന്ന കഠിന ശ്രമം ജനോപകാരപ്രദമായ ഇടപെടലുകളാണ് ലക്ഷ്യമിടുന്നത്. സുധേഷ് കുമാർ എത്തുന്നതിനു മുൻപ് ട്രാൻസ്പോർട്ട് ഭവനിൽ എല്ലാം കൈവിട്ട കളിയായിരുന്നു. മുൻപുള്ള ഓഫീസിന്റെ അവസ്ഥയെപ്പറ്റി രസികനായ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, സിംഹം ഒരു മൃഗത്തെ വേട്ടയാടി ഭക്ഷിക്കും, ആവശ്യമുള്ള മാംസം ഭക്ഷിച്ച ശേഷം അത് മടങ്ങും, ശേഷിക്കുന്നത് കയ്യൂക്കും സ്വാധീനവും അനുസരിച്ച് മറ്റുള്ളവർ ഭക്ഷിക്കും എന്നായിരുന്നു. ഇതായിരുന്നു നടന്നത്. എന്നാൽ സുധേഷ് കുമാർ വന്ന ശേഷം വേട്ടയാടലുമില്ല, ഭക്ഷണവുമില്ല, സത്യത്തിൽ പട്ടിണിയാണ്. ഈ വാക്കുകൾ കേട്ട് നടത്തിയ അന്വേഷണത്തിലാണ് സുധേഷ് കുമാർ IPS ഉപജാപക്കാരെ ആട്ടിപ്പുറത്താക്കിയ കാര്യം അറിയുന്നത്. മുൻപൊക്കെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസ് കേന്ദ്രീകരിച്ച് തന്നെ സ്ഥലം മാറ്റത്തിനും വിവിധ ഉത്തരവുകൾ ഇറക്കുന്നതിനും ലോബി പ്രവർത്തിച്ചിരുന്നു. ഈ ലോബിയാണ് പുതിയ കമ്മീഷണർ പടിക്ക് പുറത്താക്കിയത്. സ്ഥാനം ഏറ്റെടുക്കും മുൻപ് പോലീസ് ഇന്റലിജൻസിന്റെ സഹായം തേടിയ ശേഷമാണ് സുധേഷ് കുമാർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആസ്ഥാനത്ത് എത്തിയത്. ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ഉപജാപക്കാരെ പടിക്കു പുറത്താക്കിയത്. ഒപ്പം ഉദ്യോഗസ്ഥർക്ക് താക്കീതും നൽകി എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെല്ലാം പേടിച്ചിരിക്കെയാണ് അഴിമതിക്കാരെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് വകുപ്പ് തലവന്മാരെ നേരിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് സുധേഷ് കുമാർ. മുൻപൊക്കെ ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർ RTO ഓഫീസുകളിൽ ഇൻസ്പെക്ഷന് ചെന്നാൽ ഉദ്യോഗസ്ഥ ആതിഥ്യം സ്വീകരിച്ച് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകി മടങ്ങുകയായിരുന്നു. എന്നാൽ ആ പതിവിനും സുധേഷ് കുമാർ അന്ത്യം കുറിച്ചു. രണ്ടാഴ്ച മുൻപ് ഗതാഗത വകുപ്പിന്റെ ഒരു ഉദ്ഘാടന പരിപാടിക്ക് കോഴിക്കോട് പോയ ഗതാഗത കമ്മീഷണർ അവിടെ നിന്നും നേരെ പോയത് മലപ്പുറം RTO ഓഫീസിൽ മിന്നൽ പരിശോധനയ്ക്ക്. പരിശോധന കണ്ട ഉദ്യോഗസ്ഥർ പഴയ കമ്മീഷണർമാർക്ക് ഒരുക്കും പോലെ വേണ്ട സ്വീകരണവും ആതിഥ്യവും നൽകി മടക്കി അയക്കാൻ നോക്കിയപ്പോഴാണ് തങ്ങളുടെ പിടിയിൽ നിൽക്കുന്ന ആളല്ല പുതിയ കമ്മീഷണർ എന്ന് തിരിച്ചറിയുന്നത്. ആതിഥ്യം സ്വീകരിച്ചില്ലെന്നു മാത്രമല്ല, മുഴുവൻ ഫയലുകളും പരിശോധിച്ച് തീർപ്പാക്കാത്ത ഫയലുകളിന്മേൽ RTOയുടെ വിശദീകരണവും തേടി. കൂടാതെ ഉദ്യോഗസ്ഥന്മാരോടെല്ലാം അഴിമതി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പറയുകയും ചെയ്തു. സുധേഷ് കുമാറിന്റെ മിന്നൽ പരിശോധന അറിഞ്ഞ മറ്റ് RTOമാർ ഇടനിലക്കാരോട് ജാഗ്രത കാട്ടാനും അനാവശ്യമായി ഓഫീസിൽ കയറിയിറങ്ങരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ജീവനക്കാരെ വിറപ്പിക്കുകയും ഉപജാപ സംഘത്തെ പടിക്ക് പുറത്താക്കുകയും ചെയ്ത പുതിയ ഗതാഗത കമ്മീഷണർക്ക് മലയാളം വായിക്കാൻ അറിയില്ല എന്നതു മാത്രമാണ് പ്രശ്നം. കേരളീയനല്ലാത്ത IPSുകാർ നാലാം ക്ലാസ് മലയാളമെങ്കിലും അറിഞ്ഞിരിക്കണം എന്നാണ് സർവീസ് ചട്ടം. അക്കാര്യത്തിൽ മാത്രമാണ് സുധേഷ് കുമാറിന് തോൽവി. കൂടെയുള്ള ആരെയും വിശ്വാസമില്ല, മലയാളം ഒട്ടും അറിയൂല. ഭരണഭാഷ മലയാളമായതിനാൽ ഫയലുകൾ പഠിക്കാനും ഒപ്പിടാനും കാലതാമസവും നേരിടുന്നു. ഇത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിൽ ഫയലുകൾ കുന്നുകൂടുന്നതിന് വഴിവെക്കുന്നു എന്നാണ് കമ്മീഷണറുടെ എതിരാളികൾ പറയുന്നത്. എന്തായാലും ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരിക്കെ ADGP Tomin J തച്ചങ്കരിക്ക് കിട്ടിയ സ്വീകാര്യത കൂടി മനസ്സിലാക്കിയാണ് വകുപ്പിൽ ശുദ്ധികലശത്തിന് സുധേഷ് കുമാർ തയ്യാറായിരിക്കുന്നത്. അതിലുപരിയായി മകൾ പോലീസുകാരനെ അടിച്ചതുമൂലമുണ്ടായ മാനഹാനി മാറ്റിയെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലുമാണ് പുതിയ കമ്മീഷണർ.